പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം സ്വർണശേഖരം വർദ്ധിപ്പിച്ച് അമേരിക്ക. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ നിലവറകളിൽ സൂക്ഷിച്ചിരുന്ന അമേരിക്കയുടെ സ്വർണം വൻതോതിൽ ന്യൂയോർക്കിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അധികം വൈകാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വർണ്ണ ഇറക്കുമതിക്ക് കനത്ത തീരുവ ചുമത്തിയേക്കുമെന്ന് യു എസ് ബാങ്കുകൾ ഭയക്കുന്നുണ്ട്. അതിനു മുൻപ് തന്നെ ലണ്ടനിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണം ന്യൂയോർക്കിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ നടപടികൾ. ട്രംപ് ഉയർത്തുന്ന താരിഫ് ഭീഷണി കാരണം ഡിസംബർ മുതൽ ലണ്ടനിൽ സ്വർണ്ണവില ഇരുപത് ഡോളർ വരെ കുറഞ്ഞു. എന്നാൽ അമേരിക്കയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ അവിടെ സ്വർണത്തിന്റെ വില ഉയരുകയും ചെയ്തു. അമേരിക്കയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്വർണം അമേരിക്കയിലേക്ക് മാറ്റുന്നത്. ന്യൂയോർക്ക് കമോഡിറ്റി എക്സ്ചേഞ്ചിന്റെ നിലവിലെ സ്വർണ്ണശേഖരം നൂറ്റി ആറ് ബില്യൺ ഡോളർ കവിഞ്ഞു. നവംബർ അഞ്ചിന് യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇത് വെറും അൻപത് ബില്യൺ ഡോളർ ആയിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് J P Morgan, H S B C തുടങ്ങിയ യു എസ് ബാങ്കുകൾ ലണ്ടനിൽ നിന്ന് എണ്ണായിരം സ്വർണ്ണ ബാറുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നാണ് കണക്ക്. ഇത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മൊത്തം സ്റ്റോക്കിന്റെ ഏകദേശം രണ്ട് ശതമാനമാണ്. ലണ്ടനിലെ ത്രെഡ് നീഡിൽ സ്ട്രീറ്റിലാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സ്വർണം സൂക്ഷിക്കുന്നത്. ലണ്ടനിൽ നിന്ന് വിമാനത്തിൽ അമേരിക്കയിലേക്ക് സ്വർണം കൊണ്ടുപോകുന്നത് വർദ്ധിച്ചതോടെ ഇടപാടുകളിൽ കാലതാമസവും നേരിടുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഇന്ത്യയിലും സ്വർണത്തിനുള്ള ഡിമാൻഡിൽ വലിയ വർധനയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വില ഉയരുമ്പോഴും ഇന്ത്യയിൽ സ്വർണം വൻതോതിൽ വിൽപ്പന നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതിയിൽ നാൽപ്പത് ശതമാനം വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ മാസം രാജ്യത്തിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതി രണ്ട് ദശാംശം ആറ് എട്ട് ബില്യൺ ഡോളറായി.